Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് world history യാണ്. അതിൽ England ഇലെ മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. PSCയുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് England ഇലെ മഹത്തായ വിപ്ലവം. നോക്കാം. England ഇലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട് PSC oriented facts മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതായത് വേണ്ട പോയിന്റ്സ് മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ. 17-ാം നൂറ്റാണ്ടിൽ England ഭരിച്ചിരുന്ന രാജവംശം അറിയപ്പെട്ടിരുന്നത് സ്റ്റുവർട്ട് രാജവംശം. 17-ാം നൂറ്റാണ്ടിൽ England ഭരിച്ചിരുന്ന രാജവംശമാണ് സ്റ്റുവർട്ട് രാജവംശം. സ്റ്റുവർട്ട് രാജവംശം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം England ആണ്. 17-ാം നൂറ്റാണ്ടിൽ England ഭരിച്ചിരുന്ന രാജവംശമാണ് സ്റ്റുവർട്ട് രാജവംശം. ഇനി England ഇലെ രാജാവിൻ്റെ സ്വേച്ഛാധികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കരാറാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്. England ഇലെ രാജാവിൻ്റെ സ്വേച്ഛാധികാരങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന കരാറാണ് Petition of Rights. Petition of Rights ഒപ്പുവെച്ച രാജാവ് ചാൾസ് ഒന്നാമനാണ്. ചോദിച്ചിട്ടുണ്ട്, പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പിട്ട England ഇലെ രാജാവാണ് ചാൾസ് ഒന്നാമൻ. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പിട്ട വർഷം 1628. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് 1628-ൽ ചാൾസ് ഒന്നാമനാണ് ഒപ്പിട്ടത്. ഒന്നുകൂടി നോക്കാം. 17-ാം നൂറ്റാണ്ടിൽ England ഭരിച്ചിരുന്ന രാജവംശം സ്റ്റുവർട്ട് രാജവംശം. രാജാവിൻ്റെ സ്വേച്ഛാധികാരങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന കരാറാണ് Petition of Rights. Petition of Rights ഒപ്പിട്ടത് ചാൾസ് ഒന്നാമനാണ് 1628-ൽ. ഓക്കെ. 1640 മുതൽ 1660 വരെ ഏകദേശം 20 വർഷക്കാലം നീണ്ടുനിന്ന England ഇലെ പാർലമെൻറ്റാണ് ലോങ് പാർലമെൻറ്റ്. 1640 മുതൽ 1660 വരെ ഏകദേശം 20 വർഷക്കാലം നീണ്ടുനിന്ന England ഇലെ പാർലമെൻറ്റ് അറിയപ്പെട്ടത് ലോങ് പാർലമെൻറ്റ് എന്നാണ്. ഓക്കെ. ഇനി England ഇലെ രാജാവും പാർലമെൻറ്റും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം നടന്നത് 1642-ലാണ്. England ഇലെ രാജാവും പാർലമെൻറ്റും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം നടന്ന വർഷം 1642. England ഇൽ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം അധികാരത്തിൽ വന്നത് ഒലിവർ ക്രോംവെല്ലാണ്. England ഇൽ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം അധികാരത്തിൽ വന്നത് ഒലിവർ ക്രോംവെല്ലാണ്. 1642-ലെ England ഇലെ രാജാവും പാർലമെൻറ്റും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിൽ പാർലമെൻറ്റിനെ ആഭ്യന്തര യുദ്ധത്തിൽ സഹായിച്ച സൈന്യത്തിൻ്റെ മേധാവിയായിരുന്നു ഒലിവർ ക്രോംവെൽ. England ഇൽ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം അധികാരത്തിൽ വന്നത് ഒലിവർ ക്രോംവെല്ലാണ്. England ഇൽ ഒലിവർ ക്രോംവെല്ലിൻ്റെ നേതൃത്വത്തിലുള്ള പാർലമെൻറ്റ് അറിയപ്പെട്ടത് റംബ് പാർലമെൻറ്റ് അല്ലെങ്കിൽ അവശിഷ്ട പാർലമെൻറ്റ് എന്നാണ്. England ഇൽ ഒലിവർ ക്രോംവെല്ലിൻ്റെ നേതൃത്വത്തിലുള്ള പാർലമെൻറ്റ് അറിയപ്പെട്ടത് റംബ് പാർലമെൻറ്റ് അല്ലെങ്കിൽ അവശിഷ്ട പാർലമെൻറ്റ്. റംബ് പാർലമെൻറ്റ് അല്ലെങ്കിൽ അവശിഷ്ട പാർലമെൻറ്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ഒലിവർ ക്രോംവെൽ. ഓക്കെ.
ഇനി സൈനിക സ്വേച്ഛാധിപത്യം നിലനിന്നിരുന്ന ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടമാണ് കോമൺവെൽത്ത് കാലഘട്ടം. സൈനിക സ്വേച്ഛാധിപത്യം നിലനിന്നിരുന്ന ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടം അറിയപ്പെട്ടിരുന്നത് കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ്. ഒന്നുകൂടി പറയാം, England ഇൽ ഒലിവർ ക്രോംവെല്ലിൻ്റെ നേതൃത്വത്തിലുള്ള പാർലമെന്റ് അറിയപ്പെട്ടത് റംബ് പാർലമെന്റ് അല്ലെങ്കിൽ അവശിഷ്ട പാർലമെന്റ് എന്നാണ്. സൈനിക സ്വേച്ഛാധിപത്യം നിലനിന്നിരുന്ന ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടമാണ് കോമൺവെൽത്ത് കാലഘട്ടം. ഓക്കെ. ആധുനിക കാലഘട്ടത്തിലെ ആദ്യ വിപ്ലവം എന്നറിയപ്പെടുന്നത് England ഇലെ മഹത്തായ വിപ്ലവമാണ്. ആധുനിക കാലഘട്ടത്തിലെ ആദ്യ വിപ്ലവം എന്നറിയപ്പെടുന്നത് England ഇലെ മഹത്തായ വിപ്ലവം, ഗ്രേറ്റ് റെവല്യൂഷനാണ്. England ഇലെ മഹത്തായ വിപ്ലവമാണ് രക്തരഹിത വിപ്ലവം എന്നും അറിയപ്പെടുന്നത്. England ഇലെ മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവം നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, 1688. രക്തരഹിത വിപ്ലവം നടന്നത് England ഇലാണ്. മഹത്തായ വിപ്ലവം, രക്തരഹിത വിപ്ലവം 1688-ലാണ്. കൊട്ടാരം വിപ്ലവം എന്നറിയപ്പെടുന്നതും England ഇലെ മഹത്തായ വിപ്ലവം തന്നെയാണ്. England ഇലെ മഹത്തായ വിപ്ലവം തന്നെയാണ് രക്തരഹിത വിപ്ലവം എന്നും കൊട്ടാരം വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്നത്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, 1688. 1688 England ഇലെ മഹത്തായ വിപ്ലവ സമയത്തെ England ഇലെ രാജാവ് ജെയിംസ് രണ്ടാമൻ. ചോദിച്ച ചോദ്യമാണ്, England ഇലെ മഹത്തായ വിപ്ലവ സമയത്തെ England ഇലെ രാജാവായിരുന്നു ജെയിംസ് രണ്ടാമൻ. England ഇലെ മഹത്തായ വിപ്ലവ സമയത്തെ England ഇലെ രാജാവ് ജെയിംസ് രണ്ടാമൻ. England ഇലെ രാജാവിൻ്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള രാജവാഴ്ച, അതായത് ഒരു ഭരണമാറ്റം, ഇതാണ് മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവം എന്ന് പറയുന്നത്. England ഇലെ രാജാവിൻ്റെ ഏകാധിപത്യമൊക്കെ അവസാനിപ്പിച്ചിട്ട് പാർലമെന്റിന്റെ നിയന്ത്രണത്തിലുള്ളൊരു രാജവാഴ്ച, ആ ഒരു ഭരണമാറ്റത്തെയാണ് മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവം എന്ന് പറയുന്നത്. ഈ ഒരു ഭരണമാറ്റത്തിൽ ഒരാളുടെ പോലും രക്തം ചീന്തുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് രക്തരഹിത വിപ്ലവം എന്ന് പറയുന്നത്. വർഷം 1688. ഇനി England പാർലമെന്റ് അവകാശ നിയമം പാസാക്കിയ വർഷം 1689. England parliament bill of rights പാസാക്കിയ വർഷം, England പാർലമെന്റ് അവകാശ നിയമം അല്ലെങ്കിൽ ബിൽ ഓഫ് റൈറ്റ്സ് പാസാക്കിയ വർഷം 1689. രക്തരഹിത വിപ്ലവം 1688. തൊട്ടടുത്ത വർഷമാണ് പാർലമെന്റ് അവകാശ നിയമം പാസാക്കിയത്. England പാർലമെന്റ് അവകാശ നിയമം പാസാക്കിയ വർഷം 1689. England ഇലെ ഏകാധിപത്യ രാജവാഴ്ച അവസാനിപ്പിച്ച പാർലമെന്റ് നിയമമാണ് അവകാശ നിയമം അല്ലെങ്കിൽ ബിൽ ഓഫ് റൈറ്റ്സ്. England ഇലെ ഏകാധിപത്യ രാജവാഴ്ച അവസാനിപ്പിച്ച പാർലമെന്റ് നിയമമാണ് അവകാശ നിയമം അല്ലെങ്കിൽ ബിൽ ഓഫ് റൈറ്റ്സ്. വർഷം 1689. ഓക്കെ. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെന്റാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെന്റാണ്. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് England ഇലെ മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവത്തെ പറ്റിയിട്ട് PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. വാരി വലിച്ച് പഠിക്കേണ്ട ഒരു ടോപ്പിക് അല്ലത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.